നമ്മുടെ പരിപാടിക്ക് പുതിയ ഒരു ഉണർവും സന്തോഷവും നൽകുന്നതിന് ഷഫീഖ് പാറങ്കോട്ടിൽ ഒരു പാട്ട് പാടുന്നു. എന്താ നിങ്ങളുടെ അഭിപ്രായം? പാടിയാൽ അപ്പോൾ തന്നെ ഒരു ഉഷാറാവും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഷഫീഖ് എവിടെ?
നിങ്ങൾ നാളെ കൈകൾ പുണരുമ്പോൾ ആശയാൽ അരികത്ത് നിൽക്കുവാൻ മാത്രം ഈ ഗായകന്റെ അഭിലാഷഗാനം. ശ്രുതിരാഗതാളങ്ങൾ എല്ലാം ഹബീബിൻ്റെ ചാരത്തേക്കായൊഴുക്കാം. ശ്രവണാഗ്രഹങ്ങളെ ആ സ്നേഹഗീതികൾ കായെന്നും മാറ്റിവെക്കാം. നെഞ്ച് പിളർന്നുള്ള പാട്ടുണ്ട്, പണ്ട് മൊഞ്ചുള്ള സ്നേഹത്തിൻ കഥയുണ്ട്. കെഞ്ചിക്കരഞ്ഞോരെ അറിവുണ്ട്, റൗള തഞ്ചം തുറന്നോരെ പുകളുണ്ട്. ആധന്യ ചരിതങ്ങൾ കൽബിൽ നിറഞ്ഞപ്പോൾ ഒഴുകിയ അഭിലാഷഗീതികൾ മാത്രം ഈ ഗായകന്റെ അഭിലാഷഗാനം. ശ്രുതിരാഗതാളങ്ങൾ എല്ലാം ഹബീബിൻ്റെ ചാരത്തേക്കായൊഴുക്കാം. ശ്രവണാഗ്രഹങ്ങളെ ആ സ്നേഹഗീതികൾ കായെന്നും മാറ്റിവെക്കാം. ക്ഷയമില്ലാതെന്നും ഈ ഗാന മനസ്സിനെ ത്വയ്ബക്കൊരുക്കി വയ്ക്കാം. സ്നേഹത്തിൻ ശ്രുതി നീട്ടി എന്നെ വിളിക്കുവാൻ ക്ഷമയാലെ കാത്തിരിക്കാം. സ്വപ്നങ്ങൾ നെയ്തിരിക്കാം. ശ്രുതിരാഗതാളങ്ങൾ എല്ലാം ഹബീബിൻ്റെ ചാരത്തേക്കായൊഴുക്കാം. ശ്രവണാഗ്രഹങ്ങളെ ആ സ്നേഹഗീതികൾ കായെന്നും മാറ്റിവെക്കാം.